V H S N D അഥവാ Village Health Sanitation and Nutrition Day എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. V H S N D വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇവന്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ V H S N D എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ Add V H S N D details എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഏറ്റവും മുകളിലായിട്ട് ഡേറ്റ് എന്ന ഭാഗത്ത് ഈ ഒരു കലണ്ടറിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് V H S N D സംഘടിപ്പിച്ച തീയതി രേഖപ്പെടുത്തുക. അതിന്റെ താഴെയായിട്ട് പാർട്ടിസിപ്പൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന്റെ താഴെയായിട്ട് ഫീൽഡ് ഫങ്ഷണറീസ് പ്രസന്റ് എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. അതായത് V H S N D പരിപാടിയിൽ ആരൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഫീൽഡ് ഫങ്ഷണറീസ് ആണ് പങ്കെടുത്തിട്ടുള്ളത് എന്ന് രേഖപ്പെടുത്തുന്നതിനുള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ആരൊക്കെയാണ് അന്ന് വി എച്ച് എസ് എൻ ഡിയിൽ പങ്കെടുത്തിട്ടുള്ളത് അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്തു കൊടുക്കുക. AWW എന്ന് ഉദ്ദേശിക്കുന്നത് Anganwadi ടീച്ചറെയാണ്. അതുപോലെ തന്നെ AWH എന്ന് ഉദ്ദേശിക്കുന്നത് Anganwadi helper. പിന്നെ A N M, I C D S supervisor, C D P O, ASHA, M P W, അതുപോലെ തന്നെ ഡി പി ഒ, ഒതേഴ്സ് എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്നും കൃത്യമായിട്ട് ആരൊക്കെയാണെന്ന് പങ്കെടുത്തിട്ടുള്ളത് അവരെല്ലാം കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. അതിന്റെ താഴെയായിട്ട് ബെനഫിഷ്യറീസ് എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. അതായത് അന്നത്തെ V H S N D പരിപാടിയിൽ ഏതൊക്കെ ബെനഫിഷ്യറീസ് ആണ് പങ്കെടുത്തിട്ടുള്ളത് എന്നതിന്റെ എണ്ണമാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. പ്രഗ്നന്റ് വുമൺ എന്നതിന്റെ നേരെ എത്ര ഗർഭിണികളാണ് പങ്കെടുത്തിട്ടുള്ളത് ആ ഒരു എണ്ണം ഈ ഒരു കോളത്തിൽ ചേർക്കുക. അതുപോലെ തന്നെ ലാക്ടേറ്റീവ് മദർ എന്നതിന്റെ നേരെ എത്ര പാലൂട്ടുന്ന അമ്മമാരാണ് പങ്കെടുത്തിട്ടുള്ളത് ആ ഒരു എണ്ണം ഈ ഒരു കോളത്തിൽ ചേർക്കുക. അതുപോലെ തന്നെ ചിൽഡ്രൻ എന്നതിന്റെ നേരെ എത്ര കുട്ടികളാണ് അന്നത്തെ വി എച്ച് എസ് എൻ ഡിയിൽ പങ്കെടുത്തിട്ടുള്ളത് ആ ഒരു എണ്ണം ഇവിടെ ചേർക്കുക. അതേപോലെ adolescent girls, mothers of children, guardians of children തുടങ്ങിയ ലിസ്റ്റും കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ആരൊക്കെയാണ് V H S N D പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത് അവരുടെ എണ്ണം കൃത്യമായിട്ട് അതാത് കോളങ്ങളിൽ രേഖപ്പെടുത്തുക. അതാത് കോളങ്ങളിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ കീബോർഡ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ എത്ര പേരാണോ പങ്കെടുത്തിട്ടുള്ളത് ആ ഒരു എണ്ണം നമുക്ക് ഇതിൽ നിന്നും കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ ഏതെങ്കിലും കാറ്റഗറിയിലുള്ള ഗുണഭോക്താക്കൾ പങ്കെടുത്തിട്ടില്ല എങ്കിൽ അവിടെ നിങ്ങൾ സീറോ എന്ന് ടൈപ്പ് ചെയ്ത് മാർക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ പങ്കെടുത്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പാർട്ടിസിപ്പൻസ് എന്ന ഒരു ഭാഗം നമ്മൾ പൂർത്തീകരിച്ചു. ആ ഒരു ഭാഗം പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് V H S N D activities എന്ന ഭാഗമാണ് നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത്.
അതിൻ്റെ വിവരങ്ങളാണ് നമുക്ക് താഴെ കാണാൻ സാധിക്കുക. അതിൽ ഏറ്റവും ആദ്യത്തിൽ കാണാൻ സാധിക്കുക നമുക്ക് വാക്സിനേഷൻ എന്നൊരു ഹെഡിങ് ആയിരിക്കും. ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ pregnant woman, children, adolescent girls എന്നിങ്ങനെയുള്ളൊരു ലിസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു വി എച്ച് എസ് എൻ ഡിയിൽ എത്ര ഗുണഭോക്താക്കൾക്കാണ് വാക്സിനേഷൻ നൽകിയിട്ടുള്ളത് എന്നതിൻ്റെ എണ്ണമാണ് നമ്മളിവിടെ നൽകേണ്ടത്. എത്ര ഗർഭിണികൾക്കാണ് വാക്സിനേഷൻ നൽകിയിട്ടുള്ളത് ആ ഒരു എണ്ണം ഈ ഒരു കോളത്തിൽ നൽകുക. അതുപോലെ തന്നെ എത്ര കുട്ടികൾക്ക് വാക്സിനേഷൻ നൽകിയിട്ടുണ്ട് ആ ഒരു എണ്ണം ഈ ഒരു കോളത്തിൽ നൽകുക. അതുപോലെ അഡോളസൻ ഗേൾസ് അഥവാ കൗമാരക്കാരായിട്ടുള്ള എത്ര പെൺകുട്ടികൾക്ക് വാക്സിനേഷൻ നൽകിയിട്ടുണ്ട് ആ ഒരു എണ്ണം ഇവിടെ നൽകുക. അങ്ങനെ ഓരോ ഗുണഭോക്താക്കൾക്കും വാക്സിനേഷൻ നൽകിയതിൻ്റെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം താഴെയായിട്ട് സപ്ലിമെന്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൻ്റെ ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സപ്ലിമെന്റ് എന്നതിൻ്റെ താഴെ ഒരുപാട് സപ്ലിമെന്റ്സിൻ്റെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. I F A tablet, vitamin A, albendazole, calcium, amoxicillin, multi vitamin, zinc supplement, iron syrup തുടങ്ങിയ സപ്ലിമെന്റിന്റെ ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു V H S N D പരിപാടിയിൽ ഏതൊക്കെ സപ്ലിമെന്റ്സ് ആണോ വിതരണം ചെയ്തിട്ടുള്ളത് അതാത് സപ്ലിമെന്റ്സിന്റെ നേരെ കൃത്യമായിട്ടുള്ള എണ്ണം അതാത് കോളത്തിൽ രേഖപ്പെടുത്തുക. അടുത്തതായി തൊട്ടു താഴെയായിട്ട് ടെസ്റ്റിംഗ് ഓർ ചെക്കപ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൻ്റെ ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ എച്ച് ബി ടെസ്റ്റിംഗ് എന്നും ബ്ലഡ് ഷുഗർ ടെസ്റ്റ് എന്നും എ എൻ സി എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എച്ച് ബി ടെസ്റ്റിംഗ് എന്നതിൻ്റെ നേരെ എത്ര പേരുടെ എച്ച് ബി ആണോ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് അത് ഈ ഒരു കോളത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എത്ര പേരുടെ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ആണോ നടത്തിയിട്ടുള്ളത് അത് ഈ ഒരു കോളത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എത്ര പേരുടെ എ എൻ സി ആണോ നടത്തിയിട്ടുള്ളത് അത് ഈ ഒരു കോളത്തിൽ രേഖപ്പെടുത്തുക. അതിൻ്റെ താഴെയായിട്ട് Growth Monitoring എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയും ഇതേ രീതിയിൽ pregnant woman, children, adolescent girls തുടങ്ങിയ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രഗ്നന്റ് വുമൺ എന്നതിൻ്റെ നേരെയുള്ള കോളത്തിൽ എത്ര ഗർഭിണികളുടെ Growth Monitoring ആണോ നടത്തിയിട്ടുള്ളത് ആ ഒരു എണ്ണം രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചിൽഡ്രൻ എന്നതിൻ്റെ നേരെയുള്ള കോളത്തിൽ എത്ര കുട്ടികളുടെ Growth Monitoring ആണ് അന്നേ ദിവസം വി എച്ച് എസ് എൻ ഡിയിൽ നടത്തിയിട്ടുള്ളത് ആ ഒരു എണ്ണം രേഖപ്പെടുത്തുക. അതേപോലെ അഡോളസൻ ഗേൾ എന്നതിൻ്റെ നേരെ എത്ര കൗമാര പെൺകുട്ടികളുടെ Growth Monitoring ആണ് അന്നേ ദിവസം വി എച്ച് എസ് എൻ ഡിയിൽ നടത്തിയിട്ടുള്ളത് ആ ഒരെണ്ണം ഈ ഒരു കോളത്തിൽ രേഖപ്പെടുത്തുക. അതിൻ്റെ താഴെയായിട്ട് കൗൺസിലിംഗ് സർവീസസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. കൗൺസിലിംഗ് സർവീസസ് എന്നതിൻ്റെ താഴെയായിട്ട് വിവിധ വിഷയങ്ങൾ അടങ്ങിയിട്ടുള്ള വലിയൊരു ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഏതൊക്കെ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് അന്നേ ദിവസത്തെ വി എച്ച് എസ് എൻ ഡിയിൽ കൗൺസിലിംഗ് നടത്തിയിട്ടുള്ളത് അതാത് വിഷയങ്ങളിൽ കൃത്യമായിട്ട് ടിക്ക് ചെയ്യുക. അടുത്തതായി അതിൻ്റെ താഴെയായി T H R distribution എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് pregnant woman, lactating mother, children, adolescent girl തുടങ്ങിയ ലിസ്റ്റുകൾ കാണാൻ സാധിക്കും. അതിൽ ഏതൊക്കെ ഗുണഭോക്താക്കൾക്കാണ് അന്ന് വി എച്ച് എസ് എൻ ഡിയിൽ T H R വിതരണം നടത്തിയിട്ടുള്ളത് അതിൻ്റെ എണ്ണം അതാത് ഗുണഭോക്താക്കളുടെ നേരെയുള്ള കോളത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺഫർമേഷൻ പേജ് വരും. അതിൽ നമ്മൾ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ വിവരങ്ങളും കാണാൻ സാധിക്കും. നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ റെക്കോർഡ് ആഡഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. തുടർന്ന് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള V H S N D വിവരങ്ങൾ നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഓരോ ഏരോ മാർക്കിലും ക്ലിക്ക് ചെയ്താലും നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഏറ്റവും ചുവടെ കാണുന്ന എഡിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അന്നേ ദിവസം മാത്രം നമുക്ക് V H S N D വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് ആ ഒരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ V H S N ഡിയുടെ ഫോമിൽ രേഖപ്പെടുത്തുന്ന Growth monitoring, vaccination, T H R എന്നിവയുടെ വിവരങ്ങൾ അതാത് രജിസ്റ്ററുകളായിട്ടുള്ള ടി എച്ച് ആറിൻ്റെ രജിസ്റ്ററിലും വാക്സിനേഷൻ്റെ രജിസ്റ്ററിലും അതുപോലെ തന്നെ ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ രജിസ്റ്ററിലും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് V H S N D രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.